ഹലോ ഈ നമ്പർ പ്ലീസ് ഞാൻ ത്രിവാൻഡ്രിന്ന് ഡോക്ടർ നരേന്ദ്രൻ എന്നെ ആവോ പഴയ കോനൂർ ക്യാമ്പിലെ ഡോക്ടർ ഡോക്ടർ നരേന്ദ്രൻ നരേന്ദ്രൻ ഓ വാട്ട് എ സർപ്രൈസ് ഒരുപാട് കാലമായല്ലോ കണ്ടിട്ടും കേട്ടിട്ടും അതെ ഞാൻ ഷോർട്ട് സർവീസ് കമ്മീഷൻ ആയിരുന്നല്ലോ അതിനുശേഷം സിവിൽ സർവീസ് ജോയിൻ ചെയ്തു ഇപ്പോൾ ത്രിവാന്തം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ആണ് ഞാന് മിസ്റ്റർ നമ്പ്യാറിന്റെ നമ്പർ വളരെ ബുദ്ധിമുട്ടിയാണ് കണ്ടെത്തിയത് അത്യാവശ്യ കാര്യം പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത് സൂസൻ ഇപ്പോ എന്റെ ട്രീറ്റ്മെന്റിലാണ് അസുഖം കൂടി ജയിലിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു ജീവരിന്റെ ശിക്ഷ തീരാൻ ഇനി ഏതാനും മാസങ്ങളേ ഉള്ളൂ ഷിസ് വെരി സിക്ക് ഇനി അധിക നാളുണ്ടാകാൻ തോന്നില്ല മിസ്റ്റർ നമ്പ്യാരെയും മോളയും ഒന്ന് കാണണമെന്ന് പറഞ്ഞു അവസാനത്തെ ആഗ്രഹമാണ് വരാതിരിക്കരുത് ഗുഡ് മോർണിംഗ് മഡ ഗുഡ് മോർണിംഗ് സ്മിത സ്മിതയെ ഡാഡി കുറച്ചു ദിവസത്തേക്ക് ദൂരെ എവിടെയോ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാ വേഗം പോയി മൂന്നാല് ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് റെഡി ആവണം டைகர் வண்டியை சைடு ചൂടെ പ്രായമായിട്ട് പറയാം എന്ന് കരുതിയതാണ് പക്ഷേ ഇപ്പൊ പറഞ്ഞേ പറ്റൂ അമ്മയെക്കുറിച്ച് ചോദിച്ചപ്പോഴൊക്കെ ഞാൻ ഓരോന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടേയുള്ളൂ അവസാനം ഒരച്ഛൻ സ്വന്തം മകളോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കളവും ഞാൻ പറഞ്ഞു അമ്മ മരിച്ചുപോയെന്ന് അങ്ങനെ പറയാവെന്ന് നിന്റെ അമ്മ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു ഒരു കൊലപാതക കേസിൽ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട് ട്രിവാൻഡ്രം സെൻട്രൽ ജയിലിലായിരുന്നു ഇപ്പോ വളരെ സീരിയസ് ആണ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക നമ്മളെ രണ്ടുപേരെ അവസാനമായി ഒന്ന് കാണുന്നുവെന്ന് നമ്മള് കൂടുതലൊന്നും ചോദിക്കരുത് ഡാരിയ്ക്കും അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഇത്രയും കാലം എല്ലാം മറച്ചു വെച്ചതിന് നമ്മളെ ഡാരിയോട്ട് ക്ഷമിക്കും കുറഞ്ഞാലും നല്ല സൗകര്യം വളർന്നാണ് ആലോചന എനിക്ക് സമ്മതിച്ചേക്ക സ്ത്രീ പോരട്ടെ മൂന്ന് പെങ്ങന്മാരെ അയക്കാനല്ലേ അയക്കാനല്ലേക്ക് എന്തായാലും രാജേട്ടം കെട്ടിട്ട് നീ കിട്ടിയത് തന്നെ എനിക്ക് ഭാര്യ ആ കുട്ടി പരാതി ഒന്നും ശരിയാവില്ലെന്ന് അറിയില്ല ശരിയാവില്ലെന്നറിയില്ല മാത്രമല്ല അതിന്റെ ഒരു പ്രായവും കഴിഞ്ഞു സ്ത്രീ വിദ്വേഷന്നുമല്ല സ്ത്രീകളോട് എനിക്ക് വളരെ ഇഷ്ടമേ ഉള്ളൂ ഗുഡ് മോർണിംഗ് യങ് ലേഡി ഐ ആം മേജർ രാജശേഖരൻ നമ്പ്യാർ യു ആർ ഗുഡ് നെയ്മസ് ഐ എം സോറി താങ്ക് യു സി യു അഗെയിൻ അപ്പോ ചൂടാവുന്ന ഇനമാണ് സാരമില്ല പേരൊക്കെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് സമാധാനമായിട്ട് പിന്നീട് നന്നായിട്ട് പരിചയപ്പെടാം അറിയാവുന്ന ഒരു കുട്ടിയാ അത് ശരി അഞ്ചാറ് പോയിട്ട് വന്നപ്പോഴേക്കും ഇവിടെ പുതിയ പുതിയ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ അതിന്റെ മുഖത്തിന് ഞാൻ എങ്ങനെ നോക്കും അതിന്റെ മുഖത്തിന് നീ നോക്കണ്ട ഞാൻ നോക്കോളാം എനിക്ക് ഇങ്ങനെ കുത്തുകയും ചവിട്ടുകയും ഒക്കെ ചെയ്യുന്ന കിടാങ്ങളെയാ ഇഷ്ടം അതിനെ ഒരു രസൂ അതെ എന്തായി മാറപ്രാവിന്റെ പേര് പേരൊന്നും ഓർക്കുന്നില്ല ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആസായിട്ടു നന്നായിട്ട് അറിയാം പക്ഷേ പേരൊട്ട് ഓർക്കുന്നുണ്ടെ തപ്പി പിടിച്ചോട രാജേട്ട തപ്പാനും പിടിക്കാനൊന്നും പോണ്ട പേര് സൂസന്ന ആഹാ പാവ അങ്ങനെ വെറുതെ വിട്ടേ പാവമൊന്നുമല്ല പക്ഷേ വെറുതെ വിടണോ വേണ്ടയോ എന്നൊക്കെ നമുക്ക് ആലോചിക്കാം

ब्रिको okay, नहीं है बट मिलाकर रखो सो सन वन मिनट അല്ല പേര് ചോദിച്ചപ്പോ പറഞ്ഞില്ല പിന്നെ അറിഞ്ഞപ്പോ ഒന്ന് വിളിച്ചു അത്രേ ഉള്ളൂ പേര് ചോദിച്ച പറയാനുള്ള ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ ഇങ്ങനെയൊക്കെയാ കൊച്ചേ മനുഷ്യര് തമ്മിൽ ബന്ധവും പരിചയമൊക്കെ ഉണ്ടാവുന്നത് അതൊക്കെ ഇരിക്കട്ടെ ഏതായാലും ഇപ്പൊ ഇത്രയൊക്കെ പരിചയമായില്ലേ ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് എവിടെയാ നാട് എവിടെയാ വീട് വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇതൊക്കെ അറിയാൻ നിങ്ങൾ ആരാണ് മിസ്റ്റർ ഒരു സൗന്ദര്യാസ്വാദകൻ അല്ലേ പറയണ്ട നാടും കൂടും ഒക്കെ ഞാൻ തന്നെ കണ്ടുപിടിച്ച് ഇതുപോലെ വീണ്ടും വന്ന് കണ്ടോളാം ഓക്കെ ജീവിക്കുന്നു എന്നാലേ പുതിയ കൂട്ടുകാരിക്ക് ഈ നമ്പ്യാർ സാബിന്റെ മൊത്തത്തിലുള്ള ബയോഗ്രഫി ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്നാലേ കാര്യങ്ങളോട് എളുപ്പമാവും ഇതും കൂട്ടി ആറാമത്തെ ഇനി മതി രാജേട്ട തന്നെ ഒരു ബിയറൂടെ പറയട്ടെ ഇത് രണ്ടാമത്ത ഇത് തന്നെ അധികം ഓക്കെ നമ്പ്യാലെ ഒന്ന് കാണാനിരിക്കായിരുന്നു ഞാൻ എവിടെയെങ്കിലും ഒന്നിനെ നോക്കി വെച്ചാൽ ഉടനെ അവരെ തന്നെ കൊത്തണമെന്ന് തനിക്ക് എന്താ കാരണം നിർബന്ധം മനസ്സിലായില്ല അല്ല താനൊന്ന് വഴിയില പുതിയ രംഗത്തുണ്ടല്ലോ സൂസന്നെ അതിനെ നിർത്തി എന്തൊക്കെയോ ചോദിച്ചെന്നോ പറഞ്ഞൊക്കെ അറിഞ്ഞു ആണുങ്ങളായ പെമ്പിള്ളാരെ വഴിയിൽ തടഞ്ഞു നിർത്തി പലരും ചോദിച്ചെന്നും പറഞ്ഞു നോക്കേയിരിക്കും അല്ലെങ്കിലും പണ്ടേ താൻ കണ്ടു വയ്ക്കും ഞാനങ്ങ് കൊണ്ടുപോവുകയും ചെയ്യും എപ്പോഴും എച്ചില് വിചാരിക്കണ്ട ചിലപ്പോ തിരിച്ചും സംഭവിക്കും ഓ അങ്ങനെ സംഭവിക്കുന്ന ദിവസം ഞാൻ ഈ മീശ വരിച്ചോട്ട് കളഞ്ഞിന്റെ തന്നെ നീക്കും നിങ്ങൾ തമ്മിൽ എപ്പ കണ്ടാലും ഈ പെണ്ണയ സലാ വേറെ ഒന്നും പറയാനില്ലേ ഇറ്റ് റിയലി അല്ലേ തന്നെ ഇവനെ കണ്ടാ എനിക്കും ചൊറിയും എന്നെ കണ്ട അവനും ചോറിയും എനിക്കിപ്പോ ചൊറിച്ചില് മാത്രമല്ല കഴിക്കുന്ന തരിപ്പും ഉണ്ട് അത്ര വരുപ്പാണ് ചെയ്യാനുള്ള രാജേട്ടാ ഇരിക്കേ കുറിച്ച് നോക്ക് പോവാ അപ്പോ സൂസനെ കാണാൻ വീണ്ടും ശ്രമിച്ചു അല്ലേ സൂസനയുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു താല്പര്യവും ഇല്ല പക്ഷേ ഈ പാവം പിടിച്ച പെൺകുട്ടികളെ പഴപ്പിച്ചാൽ അതിന്റെയൊക്കെ കണ്ണീര് ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ട് പറഞ്ഞു അല്ല ഞാൻ നമുക്ക് ഈ ടോപ്പിക് ഇവിടെ വെച്ച് നിർത്താം കൂടുതൽ സംസാരിച്ചാൽ ബോറാവൂ അതുകൊണ്ട്

तुम लोग ठीक नहीं कर रहे हैं मैं दिखाऊंगा उतरो। जा जाओ कितने जाओ देख। വിൽ കണ്ടിന്യൂ ദ സെയിം ഡ്രഗ്സ് ഫോർ ത്രീ മോർ ഡേയ്സ് യെസ് ഡോക്ടർ സർവീസിൽ ആദ്യമായിട്ടാണ് ഞാൻ അബദ്ധം പറ്റുന്നത് റോപ്പി ഞാൻ ബ്ലാക്ക് ഔട്ട് ആയി പോയി ും വലിച്ച് എട്ടൊമ്പത് പേക്ക് റമ്മും കുടിച്ചാൽ പിന്നെ ബ്ലാക്ക് ഔട്ട് വയസ്സ് പത്ത് നാൽപ്പത് കഴിഞ്ഞില്ലേ ഇനി മുതൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു കൺട്രോൾ വേണം ലെസ് ഡ്രിങ്ക്സ് ആൻഡ് ഒന്ന് രണ്ട് ദിവസത്തിനോ യു കെ ഗോ ബാക്ക് സി ടു മാറോ സീ യു യു ജോയിൻ ദി ഈ വീഴ്ച രാജേത്തിനൊരു വോർണിംഗ് ആണ് ഒരു കല്യാണം കഴിച്ച് സെറ്റിൽ ആവണം എങ്കിലേ ഇപ്പോഴത്തെ ജീവിത ഒരു മാറ്റം ഉണ്ടാവും അല്ലെങ്കിൽ എന്നും മദ്യപാനവും പെണ്ണേഴ്സുമായിട്ട് സ്വയം നശിക്കാം അതെ ഇങ്ങനെ വീണത് നന്നായി അതുകൊണ്ട് ഇതുപോലെ ഇവിടെ കിടക്കാൻ വരാനും പുതിയ പുതിയ പൈങ്കിളികളെ ഒന്ന് കാണാനും പരിചയപ്പെടാനും ഒക്കെ ഒരു അവസരമായിട്ട് ഉപദേശിച്ചിട്ട് ഒരു കാര്യവുമില്ല ചിലര് കണ്ടു പഠിക്കും ചിലർ കൊണ്ടുപഠിക്കും ഇത് ദൈവം തമ്പുരാൻ തന്നെ വിചാരിക്കണം ഏതായാലും വീണു എങ്കിൽ നന്നായിട്ട് വീണ് കൈവാലോടിച്ച് ഒരു മാസം കിടന്നിരുന്നെങ്കിൽ ശുശ്രൂഷിക്കാനെങ്കിലും ഒരു പെണ്ണ് കെട്ടിയാലോ എന്നുള്ള ചിന്തയെങ്കിലും വന്നേന് ഇയാളും രക്ഷപ്പെട്ടേന് ഞാനും രക്ഷപ്പെട്ടേ താനും ഒന്നുമില്ല സാർ ഓരോ സമയദോഷങ്ങളെ കുറിച്ച് ആലോചിക്കായിരുന്നു ഓഹോ ചിറ്റപ്പനോ അതേടാ ഞാൻ തന്നെ ചിറ്റപ്പൻ എന്താ നിനക്ക് ഒട്ടും കഴിഞ്ഞ ആഴ്ച പോയതല്ലേ ഉള്ളൂ അതേടാ എന്റെ ചെക്കൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ വന്ന് കാണും അതിന് എനിക്ക് നിന്റെ സമൊന്നും വേണ്ടടാ മാറി നിക്കണം ഞാൻ ചെക്കൻ കാണട്ടെ നിനക്ക് എന്ത് പറ്റിയടാ രാശാരൻ കുട്ടി ചിറ്റപ്പൻ എന്താ നീ അറിയിക്കാഞ്ഞത് ഞാനൊരു സ്വപ്നം കണ്ടു നീ എന്നെ വേഗം വാ ചിറ്റപ്പാ വേഗം വാ ചിറ്റപ്പാ എന്ന് വിളിക്കുന്നതായിട്ട് അതല്ലേ ഞാൻ വേഗം ഓടി വന്നത് നിന്ന് പിടിച്ചേക്കാൻ കസര അല്ല നിനക്ക് എന്താ പറ്റി ഓ ഒന്നുമില്ല ഒന്ന് വീണു മൂന്നാല് തിരിച്ചു പോവാ തിരിച്ചൊക്കെ പോകാമായിരിക്കും പക്ഷെ ഒന്ന് വീണതല്ലേ ഇവിടത്തെ മരുന്നുകൊണ്ടൊന്നും വേദന മാറില്ല ഇവിടെ ഒരു കുപ്പി ബ്രാൻഡ് സംഘടിപ്പിക്കാൻ പറ്റുമോ എന്തിനാ ഉരുന്ന് കളിക്കാതെ കാര്യം പറ കിട്ടോ കിട്ടും നല്ല ചൂടുവെള്ളം കിട്ടുമോ കിട്ടും കുരുമുളക് കിട്ടുമോ എന്തിനാ രസം വെക്കാൻ അതിനെല്ലട മണ്ട ഔൺസ് രണ്ടൗൺസ് ബ്രാൻഡിയില് ഔൺസ് ചുടുവെള്ളം ഒഴിച്ച് രണ്ട് ടീസ്പൂൺ കൂടി ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് കലക്കുക എന്നിട്ട് ഇങ്ങനെ കൊടുക്ക അത് അങ്ങനെ ആറ് നേരം കൊടുക്കുമ്പോ എനിക്കും അതുപോലെ തന്നെ ആറ് നേരം ചുടുവെള്ളവും കുരുമുളക് ഓടിയും ഇല്ലാണ്ട് ഇങ്ങനെ തരിക അതോടുകൂടി എല്ലാം തീരും അങ്ങനെ തികഞ്ഞ ആരോഗ്യവാനായിട്ട് നീ എഴുന്നേറ്റ് നടക്കുന്നത് കണ്ടിട്ട് ഈ ചിറ്റപ്പൻ ഇവിടുന്ന് തിരിച്ചു പോകുള്ളൂ അതൊന്നും വേണ്ട ചിറ്റപ്പാ പൗലുണ്ടല്ലോ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ചിറ്റപ്പൻ പോയിക്കോളൂ അല്ല അമ്മയ്ക്ക് വിശേഷം നാലാം നാൾ ഒന്ന് കൂടി കഷായം കുടിച്ചപ്പോ അതോടെ പറഞ്ഞു ആ അതൊക്കെ പോട്ടെ മിന്നാണ് ഫോൺ ചെയ്തപ്പോൾ കടുമാങ്ങി അത് ഞാൻ ഞാൻ പറയാഞ്ഞത് അതേ ഞാനേ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു എവിടാ വെള്ളം എവിടെങ്കിലും വെച്ച് മറന്നു കാണും ചിറ്റപ്പോ തമാശ വേണ്ട മിലിട്ടറി ആണെന്നൊന്നും ഞാൻ നോക്കില്ല അടിച്ച് ചേപ്പിക്കാട്ടെ

ഒട്ടും വേദനിച്ചില്ല അങ്ങനെ അങ്ങ് പോയാലോ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ എന്റെ എന്താ ചെയ്യുന്നത് രാജേട്ടൻ കാണിച്ചത് തെമ്മാടിത്തരവായിപ്പോയി നല്ലവളായത് നല്ലവളായതുകൊണ്ട് സൂസനെ ഇതുവരെ ഇതാരോടും റിപ്പോർട്ട് ചെയ്തിട്ടില്ല റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ എനിക്ക് പോലും അവരുടെ കൂടെ നിൽക്കാനേ കഴിയൂ യു ബിക്കം സോ സുച് രാജേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം പുരുഷന്റെ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള കളിപ്പാട്ടമല്ല സ്ത്രീ രാജേട്ടന്റെ വീട്ടിലെ കാശിന്റെ ഔദാര്യമാണ് ഞാൻ ഇട്ടിരിക്കുന്നത് വെള്ളക്കോട്ട് അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ധാർമ്മികരോഷം